ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ലാലേട്ടൻ്റെ ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് അതിനാവശ്യമായിട്ട് ഞാൻ നേന്ത്രപ്പഴം ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നേന്ത്രപ്പഴം ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളെ ലാലേട്ടൻ്റെ റെസിപ്പിയാണിത്. അപ്പം ഞാനും ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി തന്നെ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച് പഴം മുഴുവനായിട്ട് അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴം ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പഴം നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇത് നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഇത് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതാ പഴം നന്നായിട്ട് നല്ലോണം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ട് വാട്ടിയെടുക്കണം പഴം. ആ തേങ്ങയും കൂടിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇനി മധുരത്തിനാവശ്യമായിട്ട് നമ്മൾ ഇതിൽ തേനാണ് ചേർക്കുന്നത്. കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ ഐസ്ക്രീമാണ് ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നല്ല അത്യാവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം, മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഐസ്ക്രീം നമുക്ക് എല്ലായിടത്തും മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഐസ്ക്രീമും കൂട്ടിയിട്ട് കഴിക്കലാണ് ഇത് പഴം. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയും നല്ല ടേസ്റ്റുള്ള പുതിയൊരു ഐറ്റമാണ്. അപ്പം നമ്മളെ ലാലേട്ടന്റെ റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂലല്ലോ. അപ്പം ഞാനും മക്കളും കൂടിയിട്ട് മത്സരിച്ചിട്ട് തിന്നുന്ന പോലെയാണ് അത് തിന്ന് തീർത്തിയത്. അപ്പം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടിയിട്ട് മത്സരിച്ചിട്ട് അത് മുഴുവനായിട്ട് കഴിച്ച് തീർത്തി. അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ പ്ലേറ്റിന്റെ അവസ്ഥ ഉണ്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.